തൻ്റെ ഉസ്താദിൻ്റെ വീടിനു നേരെ കാൽ നീട്ടാറുണ്ടായിരുന്നില്ല എന്ന് അബു ഹനീഫ ഇമാമിൻ്റെ ചരിത്രത്തിൽ കാണാം. മഹാനായ അബു ഹനീഫ റളിയല്ലാഹു അൻഹു തൻ്റെ ഉസ്താദിൻ്റെ വീടിൻ്റെ നേരെ കാൽ നീട്ടിയിരുന്നില്ല. അബു ഹനീഫ ഇമാമിൻ്റെ വീട് കഴിഞ്ഞിട്ട് ഏഴ് വീടുകൾക്കപ്പുറത്തായിരുന്നു ഉസ്താദിൻ്റെ പേരുണ്ടായിരുന്നത്. എന്നാലും പേരൻ്റെ നേരെ കാല് കിട്ടൂല. അതുകൊണ്ട് ഓല് വലിയ വലിയ ആൾക്കാരായി, നമ്മളിപ്പോഴും ഭയമാതിരി തന്നെയാണ്. ഇതന്നെ വ്യത്യാസം. അദബും മര്യാദയും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. സയ്യിദന്മാരൊക്കെ വരുന്നുണ്ടാൽ കാണിക്കുന്ന ഒരു അദബ് ഞമ്മക്കന്നെ ചിലപ്പം തോന്നും ഉത്തരീറ്റും വേണോന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം, തറക്തു ഫീക്കും അംറൈൻ, ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യം ഉപേക്ഷിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് തോഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ടു കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു അഹ്ലു ബൈത്ത്, എൻ്റെ കുടുംബം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം. അതുകൊണ്ട് സയ്യിദന്മാരെ കണ്ടാൽ എന്തോ ഒരു അത് നമുക്ക് ശരിക്കും മരിച്ചു കിടക്കുമ്പോൾ കാണുമല്ലോ. പത്രത്തിൽ നിങ്ങളെ മയ്യത്ത് നിസ്കരിച്ചവരെ ലിസ്റ്റ് ഇങ്ങനെ വായിച്ചു നോക്കുന്നുണ്ടോ? എല്ലാം സയ്യിദ് പൂക്കോയത്തങ്ങൾ, സയ്യിദ് കുഞ്ഞിത്തങ്ങൾ, അങ്ങനെ ഫുള്ള് സയ്യിദന്മാരെ പേര് ഇങ്ങനെ കാണാം. മയ്യത്ത് കീർത്തിന് നേതൃത്വം കൊടുക്കും. അറുപത്തി രണ്ടോ അറുപത്തി മൂന്നോ തവണയാണ് മയ്യത്ത് നിസ്കാരം. അതിൽ ഏകദേശം എൺപത് ശതമാനം ഇമാമത്ത് നിന്നതും തങ്ങന്മാരാ, സയ്യിദന്മാരാ. അന്ത മഅമൻ അഹ്ബബ്ത, ഇത് വലിയൊരു ഹദീസാണ്. ഇന്നെപ്പോലത്തെ ആൾക്കാർക്ക്, നിങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക്, നമ്മളെപ്പോലത്തെവർക്ക് വലിയൊരു പ്രതീക്ഷയുള്ള വർത്താനാണ് അന്ത മഅമൻ അഹ്ബബ്ത. ഒരാൾ വന്നിട്ട് നബിനോട് ഖിയാമന്നാളിൻ്റെ ഡേറ്റ് ചോദിച്ചതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഖിയാമന്നാളിൻ്റെ ഡേറ്റ് ആകെ രണ്ടാളാ ചോദിച്ചത്. സല്ലല്ലാഹു അലൈഹി വസല്ലം ആകെ രണ്ടാളാ ചോദിച്ചത്. ഒന്നൊരിക്കൽ മനുഷ്യരൂപം പ്രാപിച്ചുകൊണ്ട് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് കാലിൻ്റെ മുട്ടോട് മുട്ട് ചേർത്ത് വെച്ചിങ്ങനെ ഇരുന്നിട്ട് ഇസ്ലാം എന്താ, ഈമാൻ എന്താ, ഇഹ്സാൻ എന്താ ചോദിച്ചു. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അഞ്ച് കാര്യം പറഞ്ഞു, ഈമാൻ ആറ് കാര്യം പറഞ്ഞു, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അൻ തഅബുദല്ലാഹ കഅന്നക തറാ ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാ. അള്ളാനെ കാണും പോലെ ഇബാദത്ത് ചെയ്യുക, കാണില്ലെങ്കിൽ തന്നെ അള്ളാഹ് എന്നെ കാണുന്നുണ്ടല്ലോ അങ്ങനെ ഇബാദത്ത് ചെയ്യുക എന്ന് പറഞ്ഞു. ഇഹ്സാൻ പറഞ്ഞാൽ അതാണെന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചു ഖിയാമന്നാളിൻ്റെ ഡേറ്റ് എന്താണെന്ന് ചോദിച്ചു. വാസ്തവത്തിൽ ഇതും ഖിയാമന്നാളിൻ്റെ ഡേറ്റും എന്താ ബന്ധം എന്ന് ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈമാന്, ഇസ്ലാം, ഇഹ്സാന് ഇതും ഖിയാമന്നാളും കൂടി എന്താ ബന്ധം? ചില വിഷയങ്ങൾക്കൊക്കെ ഖിയാമന്നാളിനായിട്ട് വലിയ ബന്ധമുണ്ട്. നമ്മളെ തൃപ്പനച്ചി ഉസ്താദ് വഫാത്തായിട്ട് അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ. തൃപ്പനച്ചി ഉസ്താദിൻ്റെ അനുസ്മരണം കേൾക്കാൻ വേണ്ടി ഞാൻ പോയിരുന്നു. ചെറുശ്ശേരി ഉസ്താദാണ് പ്രസംഗിക്കണേ. അള്ളാഹു അവരുടെയും ദർജ ഉയർത്തി കൊടുക്കട്ടെ.
ആമീൻ.
ഒരായത്തോതിയിട്ട് വിശദീകരിക്കുകയാണ്. അവലം യറൗ അന്നാ നഅ്തിൽ അർള നൻഖുസു മിൻ അത്റാഫിഹാ. അവലം യറൗ, അവർ കണ്ടില്ലയോ, അന്നാ നഅ്തിൽ അർള നൻഖുസുഹാ മിൻ അത്റാഫിഹാ, ഭൂമിയെ അതിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് ചുരുക്കിക്കളയുന്നത്. അവർ ഉസ്താദ് അർത്ഥം വെച്ച രീതി വേറെ കേട്ടോ. ഉസ്താദ് അർത്ഥം വെച്ചത് അവലം യറൗ, ഇങ്ങക്കെന്താടാ മോത്ത് കണ്ണില്ലേ എന്നാണ് അർത്ഥം വെച്ചത്, നാടർത്ഥം. അവലം യറൗ നമ്മൾ പറയുമ്പോൾ എന്താ അർത്ഥം പറയും? അവർ കാണുന്നില്ലയോ എന്നൊക്കെ പറയും. ഉസ്താദ് വെച്ച അർത്ഥം അവലം യറൗ, ഇങ്ങക്കെന്താടാ മോത്ത് കണ്ണില്ലേ, അന്നാ നഅ്തിൽ അർള നൻഖുസുഹാ മിൻ അത്റാഫിഹാ, ഭൂമി അതിൻ്റെ ചുറ്റായാല് കടലോര മേഖലയിലുള്ള ആൾക്കാർ പറയും കരയിടിഞ്ഞു, കടലെടുത്തു എന്നൊക്കെ പറയും. പക്ഷെ സാധനം പോണില്ല, സാധനം കടലിലുണ്ടാവും. ഭൂമി ചുരുങ്ങണമൊന്നുമില്ല, ഭൂമി അന്നത്തെ അത്ര ഇപ്പോഴും ഉണ്ട്. കരയിടിഞ്ഞാലും കടൽ. ഐ മൗത്തുൽ ഉലമാഇ വസ്സുലഹാ, ആലിമീങ്ങളും സ്വാലിഹീങ്ങളും മരണപ്പെടുന്നതിനെ കുറിച്ചാണ് ഭൂമിയുടെ ചുരുക്കം എന്ന് പറയുന്നത്. ഐ മൗത്തുൽ ഉലമാഇ വസ്സുലഹാ, ആലിമീങ്ങളുടെയും സുലഹാക്കളുടെയും മരണത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. പോയതിനൊക്കുന്നില്ല വരുന്നത്. ഒന്നാണ് പോയാല് അതിന് പകരം വരുന്നത് ആ പോണതിൻ്റെ മാതിരി ആവണില്ല. ഏത് പോയത് നമ്മൾ പരിശോധിച്ചാലും പകരം വരുന്ന സാധനം ആ എത്ര വലുതാണെങ്കിലും പോയതിൻ്റെ അത്രക്കാവണില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ചുരുങ്ങി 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 വന്നുകൊണ്ടിരിക്കുന്നു. ഖിയാമത്ത് അടയാളം പറഞ്ഞു കൊടുത്ത് പറയുന്നുണ്ട്, അമാനത്തുയർത്തപ്പെടും, വിശ്വസ്തത. എന്നിട്ട് അമാനത്ത് കേട്ട് കേൾവിയാകും, ആളുകൾ അത്ഭുതത്തോടുകൂടെ അമാനത്തിനെ കുറിച്ച് വീക്ഷിക്കുന്നു. എന്ന് പറഞ്ഞാലേ വിശ്വസ്തത എന്ന് പറഞ്ഞൊരു സംഗതി എടുത്തു പോവുക. ആർക്കും ആരും വിശ്വാസമല്ല. ഒരു നാൽപ്പതിനായിരം റുപ്യ ഒരാൾ തരാണ്ട്, അയാൾ പറഞ്ഞു ഞാൻ പെരേ കൊടുന്നു തരണ്ട് ഇരുപത്തിരണ്ടാം തീയതി എന്ന് പറയുമ്പോൾ അവനോട് പറയാണ്, ഇജ്ജ് പെരേ കൊണ്ടു തരികയാണെങ്കിൽ വാപ്പാൻ്റെ അടുത്ത് കൊടുക്കരുത് കേട്ടോ, കാരണം വാപ്പാനെ വിശ്വാസമല്ല. ആലോചിച്ച് നോക്കി നിങ്ങള്, വിശ്വസ്തത എടുത്തു പോവുക. ഖിയാമന്നാളാവുമ്പോ കേട്ട് കേൾവിയാവുന്ന്. അങ്ങനെ കുറേ ദൂരം കുറ്റിപ്പുറത്ത് നാല് കിലോമീറ്റർ പോയാൽ അവിടെ ആ ഉൾനാട്ടില് ഒരു വിശ്വസ്തനുണ്ട് തരേ എന്ന് ആൾക്കാരെ അജബോട് കൂടെ പറയുന്ന കാലഘട്ടം ഉണ്ടാവും ഖിയാമന്നാള്. ആർക്കാ? അവനാനെ വിശ്വാസമുണ്ടോ? എന്നിട്ടല്ലേ വേറുള്ളവരെ. ആർക്കെങ്കിലും സ്വന്തത്തെ വിശ്വാസമുണ്ടോ? ഭർത്താവിനെ വിശ്വാസമുണ്ടോ? ഭാര്യയെ വിശ്വാസമുണ്ടോ? ഉമ്മാനെ വിശ്വാസമുണ്ടോ? മക്കളെ വിശ്വാസമുണ്ടോ? മൊബൈൽ ഫോണിന് ലോക്കില്ലാത്ത എത്ര പേരുണ്ട് നമ്മുടെ സദസ്സിൽ? കയ്യൊന്തിക്കൊന്നും വേണ്ട, മനസ്സിൽ മാത്രം മുന്തിച്ചാൽ മതി.
നമുക്ക് ഭാര്യനെ വിശ്വാസമില്ല, ഭർത്താവിനെ വിശ്വാസമില്ല, ആർക്കും ആരെയും വിശ്വാസമില്ല. മൊബൈൽ ഫോൺ ലോക്കാക്കണ എന്തിനാ? ഭാര്യ കാണാതിരിക്കാനല്ലേ. വേറെ ആരാപ്പ കാണാൻ പോണത്? അതുകൊണ്ട് ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ ആലോചിക്കുക. ഞമ്മക്ക് നമ്മളാദ്യം വിശ്വാസമല്ല, കൂടെ കിടക്കുന്ന സഹധർമ്മിണിയെ വിശ്വാസമല്ല, വാപ്പാനെ വിശ്വാസമല്ല, അമ്മാനെ വിശ്വാസമല്ല, അയൽവാസികളെ വിശ്വാസമല്ല, ആർക്കും ആരെയും വിശ്വാസമല്ല. വിശ്വസിക്കാൻ പറ്റുന്നൊരവസ്ഥയും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഖിയാമനാളിൻ്റെ അവസാനമാകുമ്പോൾ അങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞത്. അപ്പോ മൗത്തുൽ ഉലമ വസ്സുലഹ ആണ് ഭൂമിയുടെ ക്വാളിറ്റി കുറയുക എന്ന് പറയുന്നത്. പോണതിന് പകരം വേറൊന്നും വരുന്നില്ല. അത്തിപ്പറ്റ ഉസ്താദിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പിൽ മദീനയെ ശരിക്കും ഇങ്ങനെ കാണിച്ചു തന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന, മദീനയിൽ എങ്ങനെയായിരുന്നു എന്ന് അനുഭവിച്ചറിയാം ഉസ്താദിന്റെ അടുത്ത് ചെന്നാല്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നത്, ആ സദസ്സിൽ എന്തൊക്കെയാണ് നടന്നിരുന്നത്, ആ സദസ്സിൽ എങ്ങനെയാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. സയ്യിദ്നാ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, മദീന പള്ളിയിൽ ഞാൻ ബാങ്ക് കൊടുക്കുന്ന കാലം ളുഹുർ നിസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞിരിക്കുമ്പോ ചിലപ്പം പരിചയമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവും, പരിചയമില്ലാത്ത ആരേലും ഉണ്ടാവും. അള്ളാന്റെ റസൂല് പറയും, ബിലാലേ, ഒരു വിരുന്നുകാരൻ വന്നിട്ടുണ്ട്, എന്തെങ്കിലും പിരിച്ചു കൊടുക്ക്. പിരിവുകാരുടെ നേതാവ് സയ്യിദ്നാ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ആണ്. ബിലാലെ, ഒരു വിരുന്നുകാരൻ റളിയല്ലാഹു അൻഹു ഒരു വിരുന്നുകാരൻ വന്നിട്ടുണ്ട്, എന്തേലും പിരിച്ചു കൊടുക്ക് എന്ന് പറയും. ഞാൻ പിരിച്ചു കൊടുക്കും. അസർ നിസ്കാരത്തിനെല്ലാവരും പള്ളിയിൽ ഒരുമിച്ച് കൂടും. അസർ നിസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞിരിക്കുമ്പോൾ വേറൊരാളുണ്ടാവും, ചിലപ്പോൾ അയാൾ തന്നെ ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയും, ബിലാലെ, ഒരു വിരുന്നുകാരുണ്ട്, എന്തേലും പിരിച്ചു കൊടുക്കട്ടോ. അത്തിപ്പറ്റ ഉസ്താദിന്റെ സദസ്സിൽ ശരിക്ക് കാണാൻ കഴിയും. പിരിവുകാരൊക്കെ വിരുന്നേരുന്നാ പറയാ, പിരിവുകാരൊക്കെ വിരുന്നേരുന്നാ പറയല്. അല്ലെങ്കിൽ അത്തിപ്പറ്റ ഉസ്താദിന്റെ ഒരു കൈ തൊടാത്ത ഒരു സ്ഥാപനവും സമസ്തയുടെ കീഴിൽ കേരളത്തിലില്ല. ഒന്നുമില്ലെങ്കിൽ അല്ലെങ്കിൽ ചെന്നിട്ട് അത്തിപ്പറ്റ ഉസ്താദിന്റെ റൂമിൽ കടന്നുറങ്ങുകയും ചെയ്തിട്ടുണ്ടാവും. ഏറ്റവും ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയത് ഉസ്താദിൻ്റെ ഒരു കൈയില്ലാത്ത കേരളത്തിലെ ഒരു സ്ഥാപനം കാണാൻ വളരെ പ്രയാസമാണ്. എന്തെങ്കിലും ഒരു കൈ, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് പിരിവിന് വന്നാൽ ഓൽക്ക് വണ്ടിയും സൗകര്യവും പോകാനുള്ള സ്ഥലമൊക്കെ ചെയ്തു കൊടുത്തതിന് ശേഷം ളുഹർ നിസ്കാരം കഴിഞ്ഞ് അസർ നിസ്കാരത്തിൻ്റെ ഇടയിൽ ഒഴിവുള്ള സമയത്ത് ഉസ്താദ് തന്നെ പോയിട്ട് ആരുന്നേലും എന്തേലും പിരിച്ചിങ്ങാണ്ട് അതും കൊടുന്നു കൊടുക്കും. ഇങ്ങനെ ഉണ്ടായതാണ് കേരളത്തിലെ എല്ലാ സ്ഥാപനവും. ഉസ്താദിൻ്റെ എന്തേലും ഒരു കൈയില്ലാത്തത്, ഉസ്താദിൻ്റെ ഒരു ദ്വാ ഉസ്താദിനൊരു ദ്വാ കിട്ടാത്തത് കേരളത്തിൽ സമസ്തയുടെ കീഴിലൊരു സ്ഥാപനം ഉണ്ടാവില്ല. എന്നാലോ ഔലിയാക്കൾക്ക് രണ്ടവസ്ഥകളുണ്ട്. ഒന്ന് സായിരീങ്ങൾ എന്ന് പറയുന്ന അവസ്ഥയും ഒന്ന് വാസിലീങ്ങൾ എന്ന് പറയുന്ന അവസ്ഥയും. സായിരീങ്ങൾ എന്ന് പറഞ്ഞാൽ സായിരീങ്ങൾ എന്ന് പറഞ്ഞാൽ യാത്രക്കാരെന്നാണ് ആ വാക്കിനർത്ഥം. അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യുന്ന ചില ആളുകൾ ഔലിയാക്കളിലുണ്ട്. അതായത് ചില ഔലിയാക്കൾ കല്യാണം കഴിക്കാത്തവരെ കാണും. ഔലിയാക്കളുടെ കൂട്ടത്തിൽ ചിലർ കല്യാണം കഴിക്കാത്തവരുണ്ട്. ചിലർ മനുഷ്യന്മാരുമായി തീരെ ഇടപഴകാത്തവരും മനുഷ്യന്മാരിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നവരും ഒക്കെ ഉണ്ട്. സായിരീങ്ങൾ എന്ന വിഭാഗക്കാരാണവർ. വാസിലീങ്ങൾ എന്ന് പറഞ്ഞാൽ ഗൗസുൽ ആലം വാസിലീങ്ങളിൽപ്പെട്ട ആളാ, ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു വാസിലീങ്ങളിൽപ്പെട്ട ആളാ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹു വാസിലീങ്ങളിൽപ്പെട്ട ആളാണ്, അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു വാസിലീങ്ങളിൽപ്പെട്ടതാ. വാസിലീങ്ങളുടെ പ്രത്യേകത ഒരേ സമയം ജനങ്ങളുടെ എല്ലാ പരിപാടിയിലും ഉണ്ടാവും. ഗൗസുൽ ആലം ഇലക്ഷനിലൊക്കെ ഉണ്ടായിരുന്നു. നാല് അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ പങ്കുചേർന്ന ആളാണ് സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. രാഷ്ട്രീയക്കാരന് വലിയാവാൻ കഴിയില്ല എന്ന് ആർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ അതിൻ്റെ തിരുത്താണ് ഗൗസുൽ ആലം. രാഷ്ട്രീയക്കാരന് ഔലിയാവാൻ പറ്റൂല എന്ന് ആർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ അതിൻ്റെ തിരുത്ത് ഗൗസുൽ ആലമാണ്. അപ്പൊ എല്ലാ വിഷയത്തിലും ഇടപെടുന്നതാണ് വാസ്ലീങ്ങൾ എന്ന് പറയുന്നത്. വാസ്ലീങ്ങളുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളായിട്ടാണ് നമുക്ക് ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിനെ കാണാൻ കഴിയുന്നത്. തസവ്വുഫിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഒരുമിച്ച് കൂടി സുന്നത്ത് മുഴുവനും ജീവിക്കുന്ന തെളിവായി നമുക്ക് മുമ്പിൽ ഉസ്താദ് അവർകൾ വരച്ച് കാണിച്ചു തന്നു.